Friends, welcome to my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു ഫ്രോക്ക് സ്റ്റിച്ചിങ്ങിൻ്റെ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ എനിക്ക് വിട്ടെന്നൊരു പിക്കാണ് കേട്ടോ ഇത്. അപ്പോൾ ഇതിൻ്റെ സെയിം മോഡലിൽ ഈ ഒരു കളറിൽ ഡിസൈൻ ചെയ്യാൻ പറഞ്ഞിട്ടാണ് കേട്ടോ പറഞ്ഞത്. അപ്പോൾ എനിക്ക് ആ ഒരു നെറ്റും കാര്യങ്ങളൊക്കെ ആ ഒരു കളറ് കിട്ടി. പക്ഷെ അതിൻ്റെ ആ മുകളിലുള്ള ഒരു പൊട്ട് വേറൊരു പ്രിൻ്റ് പ്രിൻറ്റിലുള്ളതാണ് കേട്ടോ കിട്ടിയിട്ടുള്ളത്. അപ്പോൾ അത് കട്ട് ചെയ്യലും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പോൾ അതാ ഞാൻ നെക്കിൻ്റെ പോർഷന് എന്താ നെറ്റും അതുപോലെ ലൈനിങ്ങും എല്ലാം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. കട്ട് ചെയ്തതിന് ശേഷം അത് മാറ്റി വെക്കുകയാണ് കേട്ടോ. പിന്നെ അതാ കയ്യിന് പീസ് വരുന്നത് പഫ് സ്ലീവാണ് കേട്ടോ അതിന് കൈ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അതിനുള്ള മെറ്റീരിയലും പിന്നെ അതുപോലെ ബാക്കിൽ കെട്ടാനുള്ള വള്ളിക്കുള്ള ഇതും ഒക്കെ സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതാ പ്ലീറ്റ് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് നെറ്റ് ഇതാ ഒമ്പത് മീറ്റർ എടുത്തിട്ടുണ്ട് കേട്ടോ. ഒമ്പത് മീറ്റർ നെറ്റ് എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൽ ആറ് മീറ്റർ മുകൾക്കും മൂന്ന് മീറ്റർ അടിക്കും അങ്ങനെയാണ് കേട്ടോ ഞാൻ സെറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പം അതും കട്ട് ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ അതാ എന്താ ആ ഒരു കോ കോട്ട് പോലത്തെ ഷ്രഗിൽ വരുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഇതുപോലത്തെ വർക്കുള്ള പീസാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ അത് ഇതാ ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ എന്താ സെൻറ്ററത്തെ പോർഷനിൽ എന്താ സെൻറ്ററിൽ കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ കട്ട് ചെയ്തതിന് ശേഷം അതാ ലൈനിങ്ങും കാര്യങ്ങളൊക്കെ കട്ട് ചെയ്ത് വെച്ചിട്ട് ഞാനിതിൻ്റെ ഫസ്റ്റ് ഇതാണ് കേട്ടോ തയ്ക്കാൻ പോണത്. അപ്പോൾ അത് ഇതാ ലൈനിങ്ങും വെച്ച് ജോയിൻ്റ് ചെയ്യാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഫ്രണ്ടിലൊരു എന്താ ബട്ടൺസ് വരുന്നുണ്ട്. അപ്പോൾ അതിനിങ്ങനെ കൊളുത്തി കൊടുക്കാൻ വേണ്ടിയിട്ട് ഇതുപോലൊരു ചെറിയൊരു പീസ് എടുത്തിട്ട് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതിൻ്റെ ഇത് ജോയിൻ്റ് ചെയ്യാണ് കേട്ടോ ചെയ്യണത്. അപ്പോൾ ഇത് ജോയിൻ്റ് ചെയ്തിട്ട് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതിനടുത്തുള്ള ഓൾ എന്നുള്ള ഓപ്ഷൻ കാണും, അതും കൂടി ഒന്ന് എനേബിൾ ചെയ്യുക. അപ്പോൾ നമ്മൾ ഇടുന്ന വീഡിയോസ് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ അതാ ഇതിൻ്റെ നെക്കിൻ്റെ ആ ഒരു പോർഷനും ഒക്കെ ഫിനിഷ് ആക്കിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് ഷോൾഡറിൻ്റെ ആ ഒരു ഭാഗം ജോയിൻ ചെയ്യണം, അതുപോലെ സ്ലീവും വെച്ച് കൊടുക്കണം, പിന്നെ സൈഡും ജോയിൻ ചെയ്ത് കൊടുക്കണം കേട്ടോ.
അപ്പോൾ ഇതിൻ്റെ സ്ലീവ് വരുന്നത് പഫ് സ്ലീവാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതുപോലെ ഞെറി ഞെറി എടുത്തിട്ടാണ് കേട്ടോ പഫ് സ്ലീവ് വെച്ച് കൊടുക്കണത്. അപ്പോൾ അത് ചെയ്തെടുക്കണം കേട്ടോ. രണ്ട് ഭാഗത്തും അതുപോലെ ചെയ്തെടുക്കുകയാണ്. പിന്നെ ദാ രണ്ട് സൈഡും ജോയിൻ്റ് ചെയ്യണം കേട്ടോ. ബോർഡറൊക്കെ മൂട്ടിയതിന് ശേഷം രണ്ട് സൈഡും ജോയിൻ്റ് ചെയ്ത് കൊടുക്കുകയാണ് വേണ്ടത്. പിന്നെ അതുപോലെ അടിഭാഗം ഒന്ന് മടക്കിയിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണുണ്ട് കേട്ടോ. അപ്പം നമ്മളെ കോട്ട് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ചെയ്യാൻ പോണത് അടുത്തതെന്ന് പറയുന്നത് ഫ്രോക്കാണ് കേട്ടോ. ഫ്രോക്കിൻ്റെ നെക്കിലുള്ള പോർഷൻ കംപ്ലീറ്റ് ചെയ്യാൻ കേട്ടോ. അപ്പം അതിന് എന്താ സെൻറ്റർ ഭാഗം കട്ട് ചെയ്തിട്ടില്ല, ഞാൻ സ്റ്റിച്ച് ചെയ്യുമ്പോൾ കട്ട് ചെയ്യാൻ വിചാരിച്ചിട്ടാണ് കേട്ടോ. ഷിബ് ഷിബ് വെച്ച് കൊടുക്കുമ്പോൾ കട്ട് ചെയ്യാൻ വിചാരിച്ചിട്ടാണ് കേട്ടോ. പിന്നെ എന്താ ഇത് കട്ട് ചെയ്തിട്ട് സ്റ്റിച്ച് ചെയ്തതിന് ശേഷം കോട്ടൺ ലൈനിങ് സ്റ്റിച്ച് ചെയ്തതിന് ശേഷമാണ് കേട്ടോ ഞാൻ അപ്പുറത്തേക്ക് മറിക്കുകയാണ് കേട്ടോ ചെയ്യാറ്. അങ്ങനെ ചെയ്യുമ്പോൾ നല്ലൊരു ഫിനിഷിങ് കിട്ടും. അപ്പം അങ്ങനെ ചെയ്യാറാണ് കേട്ടോ. അപ്പോൾ അതാട്ടോ കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ രണ്ട് രണ്ട് കൈയിൻ്റെ ആ ഒരു ഭാഗം ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ അതാ രണ്ട് കയറും വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. കെട്ടാനുള്ള കയറും വെച്ച് കൊടുത്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ സൈഡ്. ആദ്യം ഞാൻ കയറ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാറാണ് കേട്ടോ. പിന്നെയാണ് എന്താ സൈഡ് ജോയിൻ്റ് ചെയ്ത് കൊടുക്കാറ്. എന്താ വെച്ചാൽ കെട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പോകാതിരിക്കാൻ വേണ്ടിയിട്ടാട്ടോ ഇങ്ങനെ ചെയ്യണത്. അപ്പോൾ ഇതാണ് കേട്ടോ സൈഡ് രണ്ടും ജോയിൻ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ, സ്റ്റിച്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ചെയ്യാനുള്ളത് അടിയിൽ
എന്താടി?
ഷിഫ്നെറ്റും അതുപോലുള്ള കാര്യങ്ങളൊക്കെ ഫ്രില്ലിട്ട് കൊടുക്കാണ്ട് അങ്ങനെയുള്ള ഐറ്റംസാണ് ചെയ്തെടുക്കാണ്ട്.
ഉം. കിച്ചു അപ്പുറത്തുനിന്ന് പിടിച്ചിക്കാട്ടെ.
അപ്പോൾ ആദ്യം ചെയ്തെടുക്കുന്നത് മൂന്ന് മീറ്ററും പിന്നീട് ആറ് മീറ്റർ ഉള്ളതും ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യണത്. പിന്നെ എന്താ ഇതിൻ്റെ ലൈനിങ് കൊടുത്തിട്ടുള്ളത് അമ്പർല കട്ടിങ്ങാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. പിന്നെ അതിൻ്റെ അടിഭാഗമൊക്കെ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. അതുപോലെ കോട്ടൻ്റെ ഇതുമേനെ ഷിഫ്റ്റ് നെറ്റും വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് ഇതുപോലെ അടിഭാഗം മടക്കി അടിച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതുപോലെയാണ് കേട്ടോ സ്റ്റിച്ച് ചെയ്യണത്. ആദ്യം ലൈനിങ്ങുകൾ ജോയിൻ ചെയ്യാണ് കേട്ടോ, പിന്നീടാണ് കേട്ടോ നെറ്റ് കൊടുക്കണത്. അപ്പം നെറ്റ് കൊടുക്കണത് ഞാൻ എന്താ ഫ്രണ്ടിൽ നിന്ന് ബാക്കോട്ടാണ് കേട്ടോ അടിക്കണത്. ഫ്രണ്ട് ഭാഗത്ത് വെച്ചിട്ട് ഉള്ളിക്കാക്കിയിട്ട് അടിക്കണം കേട്ടോ. മറ്റേതെന്ന് പറഞ്ഞാൽ എന്താ ലൈനിങ്ങിൻ്റെ ഭാഗത്തുനിന്ന് ഫ്രണ്ടിക്കായിട്ട് അങ്ങനെയാണ് കേട്ടോ അടിക്കണത്. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ നമുക്ക് ആ ഒരു എന്താ നെറ്റ് വെച്ചതും അതുപോലെ ലൈനിങ് വെച്ചതും കാണൂല. ഡ്രസ്സ് മറിച്ചിട്ട് കഴിഞ്ഞാൽ നല്ല ഫിനിഷിങ് ഉണ്ടാവും കേട്ടോ. ആ ഒരു അരഭാഗത്ത് കുട്ടികൾക്ക് കുത്തും കാര്യങ്ങളൊന്നും ചെയ്യൂല. അപ്പം അങ്ങനെയാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതാണ് കേട്ടോ ഫൈനൽ ലുക്ക് എന്ന് പറയുന്നത്. അപ്പോൾ കസ്റ്റമർ തന്നെ ഹാപ്പി ആയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണമെന്നുണ്ടവരുണ്ടെങ്കിൽ എൻ്റെ ഡിസ്ക്രിപ്ഷനിൽ എൻ്റെ വാട്സപ്പ് നമ്പറുണ്ട്. അപ്പോൾ അതിൽ കോണ്ടാക്ട് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ഈ ഒരു കോട്ടിൻ്റെ ഭാഗത്ത് ഞാനിതാ ബട്ടൺസൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ലൊരു ബട്ടൺസൊക്കെ വെച്ച് കൊടുത്ത് ശരിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പം ഇനി അടുത്തൊരു നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും bye. Thank you for watching.